2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം. ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രം എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇനി ആയില്യം നക്ഷത്രക്കാർക്ക് ശേഷിക്കുന്ന മാസങ്ങളിൽ, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള 2025 കാലഘട്ടത്തിൽ ശനിയുടെയും വ്യാഴന്റെയും ഭാവമാറ്റം കൊണ്ടുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി മോശ സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്, ത്രൂ ഔട്ട് നിൽക്കുകയാണ്. അതായത് ഇനിയുള്ള മാസങ്ങളിലെല്ലാം ശനി ചെറിയ അനാവശ്യമായ പ്രയാസങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില തടസ്സങ്ങൾ. ഇപ്പോൾ ഓപ്പറേഷനൊന്നും അത്ര പറ്റിയ സമയമല്ല ഇത്. അതുപോലെ തന്നെ പെട്ടെന്നുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുത, എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുകയോ ഇതിനെല്ലാം സാധ്യതയുള്ള തരത്തിലാണ് ശനി നിൽക്കുന്നത്. ഇപ്പം ശനി ഒരിക്കലും അനുകൂലമായിട്ടല്ല നിൽക്കുന്നത് ഇനിയുള്ള മാസങ്ങൾ ഡിസംബർ വരെ. പിന്നെ ഉള്ളത് വ്യാഴമാണ്. വ്യാഴം ഇപ്പോൾ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നത്, അത് ജൂൺ വരെ ഉണ്ട്.
അതുകൊണ്ട് ജൂൺ വരെ വ്യാഴൻ്റെ അനുകൂലമായ സമയത്ത് നമ്മളിപ്പോൾ വല്ല ബിസിനസ്സെല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുള്ളത് നല്ലതാണ്. എന്തെങ്കിലും ആഗ്രഹങ്ങളെല്ലാം മനസ്സിലുണ്ടെങ്കിൽ അത് സാധിപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു സമയം ജൂൺ വരെയാണ്. ജൂൺ അടക്കം ചിലപ്പം ജൂൺ 15 വരെയെല്ലാം പോകും, ജൂലൈ 15 വരെയെല്ലാം പോകാം. അപ്പം അതുവരെയുള്ള സമയത്ത് എന്തെങ്കിലും നമ്മൾ സാധിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഉദ്ദേശിക്കുന്നു, ഇനി വിദേശത്തേക്ക് പോകണമെന്ന് ആലോചിക്കുന്നു, വിദേശമായിട്ട് ബന്ധപ്പെട്ട വല്ല ഇടപാടുകളിൽ പങ്കെടുക്കണമെന്നോ ചിന്തിക്കുന്നു, ഇതിനെല്ലാം പറ്റിയ സമയമാണ്. കാരണം വ്യാഴം വളരെ അനുകൂലമായിട്ടുണ്ട്. ശനി അത്ര സപ്പോർട്ടീവ് അല്ലെങ്കിലും വ്യാഴം അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ഉദ്ദേശിക്കുന്ന ഒരു പരിധിവരെയുള്ള കാര്യങ്ങളെല്ലാം സാധിപ്പിക്കാൻ വ്യാഴം സഹായിക്കും. ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് ഇവർക്കെല്ലാം തന്നെ ഈ ജൂൺ വരെയുള്ള സമയം വ്യാഴം വളരെ സപ്പോർട്ടീവായി നിൽക്കുന്നത് കൊണ്ട് അത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ല സമയം തന്നെയാണ്. ആ കാലഘട്ടത്തിൽ ഇടക്ക് തന്നെ മെയ് ജൂൺ മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. കാരണം അപ്പോൾ സൂര്യനും കൂടിയും വളരെ അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ മെയ് ജൂൺ മാസങ്ങൾ ഏറ്റവും നല്ലതായിരിക്കും. കാരണം അപ്പോൾ സൂര്യനും വ്യാഴനും വളരെ നല്ല നിലയിലാണ്. ഇപ്പം ജോലിയെല്ലാം കിട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ജോലിക്കെല്ലാം അനുകൂലമായ ഒരു സമയമാണ്. പ്രത്യേകിച്ച് ബിസിനസ്സിന് നല്ലതാണ്. നമ്മളിപ്പം വെളിയിലേക്ക് വിദേശത്തേക്കെല്ലാം പോകാൻ, ദൂരദേശങ്ങളിലേക്കെല്ലാം പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതിനെല്ലാം നല്ല സമയം തന്നെയാണ് മെയ് ജൂൺ പ്രത്യേകിച്ച്. ഏപ്രിൽ മോശമല്ലാത്തൊരു സമയമാണ്. പക്ഷേ ശനിയുടെ അപ്രതീക്ഷിതമായ ചില തടസ്സങ്ങളെല്ലാം അതിൻ്റെ ഇടക്ക് ശനി ഉണ്ടാക്കുകയും ചെയ്യും. എന്നാലും ഒരു പരിധി വരെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് പോകും. എന്നാൽ ജൂൺ കഴിഞ്ഞാൽ വ്യാഴനും കൂടി മോശസ്ഥാനത്തേക്ക് വരികയാണ്. പിന്നെ നമുക്കൊരു അലസത അനുഭവപ്പെടും. എല്ലാ കാര്യത്തിലും ഒരു ശനിയുടെ ദോഷം വേറെ അവിടെയുണ്ട്. ശനി മോശം സ്ഥാനത്താണ്. അതിൻ്റെ കൂട്ടത്തിൽ വ്യാഴനും കൂടി മോശത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിനൊന്നിനും ഒരു തൃപ്തിയില്ലായ്മ, ആ മതിയല്ല മതി എന്നുള്ളൊരു തോന്നൽ, അതെല്ലാം മാറ്റിയെടുക്കണം. ഇങ്ങനത്തെ സമയങ്ങളിൽ ഉള്ള പരിഹാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവ് ആവുക, ആ അലസതയെല്ലാം മാറ്റി വെക്കുക. അതേപോലെ അനാവശ്യമായിട്ട് പണമെല്ലാം വെറുതെ പണം ചെലവാക്കേണ്ട ഒരു ടെൻഡൻസി, വേണ്ടാതിനെല്ലാം കൊണ്ട് പണം ചെലവിടുക, ആരെങ്കിലും പൈസ അടിച്ചു മാറ്റി കൊണ്ടുപോകുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ടെൻഡൻസി എല്ലാം ഉണ്ട്. എപ്പോൾ ജൂണ് കഴിയുമ്പോൾ പിന്നെയുള്ള മാസങ്ങളിൽ.
ഇനിയുള്ള മാസങ്ങളിൽ സൂര്യനും മോശം തന്നെയാണ്. ഒരു മാസം ഒഴിച്ച്, ഏത് ഒക്ടോബർ ഒഴിച്ച് ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം സൂര്യനും മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ശനിയും വ്യാഴനും സൂര്യൻ ഒക്ടോബറിൽ മാത്രം കുറച്ച് അനുകൂലമായി നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം സൂര്യനും മോശമായതുകൊണ്ട് നമ്മളെ എല്ലാ പ്രവർത്തികളും എല്ലാം പൊതുവെ പ്രതീക്ഷിച്ച മാതിരി ഒന്നും പോവില്ല. എല്ലാ കാര്യത്തിലും ഒരു ഡിലേ വരാം. നമുക്ക് തന്നെ എല്ലാം മതിയാക്കി മതി ഇനി അവിടെ കിടക്കട്ടെ എന്നുള്ള ചിന്താഗതി ഉണ്ടാക്കാം. അപ്പം ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ നമ്മൾ കുറച്ച് ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കണം. അത്തരമൊരു മനസ്ഥിതി കിട്ടണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ യോഗ പോലെയുള്ള ഒരു മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസും എല്ലാം കുറച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഈ അലസ മനോഭാവം, നമുക്കൊരു എല്ലാത്തിനും ഒരു വിട്ട് നിൽക്കേണ്ട ഒരു ടെൻഡൻസി മാതിരിയെല്ലാം തോന്നിയേക്കും. അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടി കുറച്ച് ആക്റ്റീവായി നിൽക്കണ്ടെങ്കിൽ നമ്മൾ കുറച്ച് മെഡിറ്റേഷൻ, ഒരു ബ്രീത്തിങ് എക്സസൈസ്, ചെറിയ യോഗകളെല്ലാം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലൊരു നമുക്ക് തന്നെ ഒരു എനർജി കിട്ടും. അതിലൂടെ നമുക്ക് അപ്പം പിന്നെ മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളതിനെ അങ്ങ് നേരിട്ട് പോകും. അത് പറയാൻ കാരണം ഈ ആയില്യം നക്ഷത്രക്കാർക്ക് പൊതുവെ ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങൾ മാത്രമേ അനുകൂലമായിട്ട് കാണുന്നുള്ളൂ. അതും വ്യാഴൻ്റെ സപ്പോർട്ട് ആ മാസങ്ങളിൽ മാത്രമാണുള്ളത്. അപ്പോൾ സൂര്യനും കുറച്ച് അനുകൂലമായി നിൽക്കുന്നുണ്ട്. അപ്പം സൂര്യനും വ്യാഴനും ജൂൺ കഴിയുന്നത് വരെ കുറച്ച് അനുകൂലമായി നിൽക്കുക. അത് കഴിഞ്ഞിട്ടുള്ള മാസങ്ങൾ ഗ്രഹങ്ങളൊന്നും അത്ര അനുകൂലമായിട്ടല്ല ഉള്ളത്. അതുകൊണ്ട് നമ്മൾ തന്നെ കുറച്ച് ആക്റ്റീവാകാൻ നോക്കണം. അതിന് ഇത്തരം ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് യോഗയാണ് ഏറ്റവും നല്ലത്. യോഗയിലൂടെ മനസ്സിനെയെല്ലാം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് അലസത വന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്റ്റീവായിട്ട് മാറും. ഇതെല്ലാം നിസ്സാരമായി കണ്ടുകൊണ്ട് നമുക്ക് കർമ്മം ചെയ്യാനാണ് വിധിച്ചിരിക്കുന്നത്. ഫലത്തെപ്പറ്റിയൊന്നും ചിന്തിക്കാതെ ഇപ്പം പുതിയ സംരംഭം എല്ലാം തുടങ്ങുന്നുണ്ടെങ്കിൽ ധൈര്യത്തിലങ്ങ് ആദ്യം കുറേ പ്രയാസങ്ങൾ തടസ്സങ്ങളുണ്ട്. ഇപ്പം വിദേശത്തേക്ക് പോവുകയാണെങ്കിൽ അതെല്ലാം തടസ്സങ്ങളെല്ലാം ഉണ്ടാവും. അതൊന്നും കാര്യമാക്കാതെ നമ്മൾ കുറച്ച് ആക്റ്റീവ് ആവുകയാണെങ്കിൽ, സ്വയം ആക്റ്റീവ് ആവുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങളെയെല്ലാം നമ്മൾ നിസ്സാരമായിട്ട് കണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും. അപ്പം പറ്റുന്ന എന്തെങ്കിലും എല്ലാം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ഈ ജൂണിലടക്ക്, ജൂണ് കഴിയുന്ന അല്ലെങ്കിൽ ജൂലൈക്ക് മുമ്പിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അത് നല്ല വളരെ ഒരു അനുകൂലമായ സമയം തന്നെയാണെന്ന് പറയാം. അപ്പോൾ അത് കുറച്ച് മാസങ്ങളേ ഇനിയുള്ളൂ. അപ്പോൾ ആ സമയത്ത് തന്നെ എന്തിനെങ്കിലും തുടക്കം കുറിച്ചുകൊണ്ട് പിന്നെ നമ്മളുടെ ഒരു മനക്കരുത്തോടു കൂടി മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള മോശമായ ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിലും വലിയൊരു ദോഷമൊന്നും ഇല്ലാതെ ഈ 2025 കടന്നു പോകാൻ പറ്റും.